താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മണപ്പുറം മാ അക്കാദമിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി. പെരിങ്ങോട്ടുകര ജാനകി കോംപ്ലക്സിൽ നടന്ന അനുമോദന ചടങ്ങ് കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമി ഉദ്ഘാടനം ചെയ്തു. Nehru Study Centre and Cultural Forum chairman Anto Thorayan അധ്യക്ഷനായി. Kerala Social Justice Retired Joint Director Sreedevi Karunakaran മുഖ്യാതിഥിയായി. പെരിങ്ങോട്ടുകര വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വി കെ പ്രദീപ്, മണപ്പുറം സമീക്ഷ പ്രസിഡന്റ് എം ബി സജീവൻ, വലപ്പാട് മാ അക്കാദമിയിലെ വിഷ്ണു K S, Sinu Kumar, study centre convener Raman Namboothiri, treasurer Pramod Kanimangalath എന്നിവർ സംസാരിച്ചു. സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ഹരിദാസ് ചെമ്മാപ്പിള്ളി, ജഗദീഷ് രാജ് വാളമുക്ക്, ഉഷ ഉണ്ണികൃഷ്ണൻ, പോൾ പുലിക്കോട്ടിൽ, ഗീതാദാസ്, രേണുക റിജു, വിനോഷ് വടക്കേടത്ത്, സുബീഷ് തൈവളപ്പിൽ, നാരായണൻ, നിസാർ കുമ്മങ്കണ്ടത്ത്, ജനാർദ്ദനൻ എന്നിവർ നേതൃത്വം നൽകി. ജോജോ ജോൺ ചുങ്കത്ത്, ജിസ ആന്റണി, സ്മിത പോൾ എന്നിവർ കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. വിവിധ മേഖലയിൽ കഴിവു തെളിയിച്ച ശ്രീജിഷ് K Poyyara, Abhinand A D, doctor Kiran V C, doctor Mariyamma Neelankavil, Gahana Hari, Sreenidhil Saigal, Vishnu Ram, Devalakshmi U A, Krishnadev, Dileep Kumar, Gautam Sunil, Shaiju Sairam, Kamaljith Karunakaran എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
സത്യം വദ, ധർമ്മം ചര. സത്യം പറയണം, ധർമ്മം, നാല് ധർമ്മങ്ങൾ ആചരിക്കണം. മനുഷ്യൻ ആചരിക്കേണ്ടതായ നാല് ധർമ്മങ്ങളാണ് സത്യം, ദയ, ദാനം, തപസ്. സത്യം പറയണം, കള്ളം പറയരുത്. ദാനധർമ്മങ്ങൾ, ദയയുള്ള മനസ്സ്, മറ്റുള്ളവരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കണ്ട് ദയോടുകൂടി എല്ലാ ജീവികളെയും ജീവികളെയും സ്നേഹിക്കാനുള്ള ദയ കാണിക്കണം. ദാനം, കഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധിമുട്ടുന്നവരെ കണ്ടറിഞ്ഞ് ദാനധർമ്മങ്ങൾ ചെയ്യണം. തപസ്സെന്ന് പറഞ്ഞാൽ ഈശ്വര ആരാധനയാണ് തപസ് എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ മനുഷ്യൻ ആചരിക്കേണ്ടതായ കാര്യങ്ങളാണ്, മനുഷ്യൻ ജീവിതത്തിൽ ആചരിക്കേണ്ട കാര്യങ്ങളാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും ഈശ്വരനെ പോലെ ഉപാസന ചെയ്യണം. ആചാര്യന്മാരെയും ഗുരു ഗുരുക്കന്മാരെയും ബഹുമാനത്തോടെ അവരെ വന്ദിക്കണം.
Archana P R, Louis Elizabeth Devanand P J.